ശബരിമലയിലെ പൂജാമൂർത്തികൾ വീടിന്റെ വാതിൽക്കലൂടെ പോകുന്നത് കണ്ടപ്പോൾ എന്നാൽ എൻ്റെ വീട്ടിലേക്ക് ഒന്ന് കയറിക്കൂടെ എന്ന് ചോദിച്ച് എൻ്റെ വീടിന്റെ അകത്ത് കയറിയതാണ് എന്നാണ് ജയറാം ആദ്യം ചാനലുകളോട് പറഞ്ഞത്. പക്ഷെ പിന്നീട് അത് മാറ്റി പറഞ്ഞു. ഇതിലൊരു വൈരുദ്ധ്യമുണ്ടെന്ന് SITക്ക് മനസ്സിലായതുകൊണ്ടാണ് SIT ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. മൊഴിയെടുക്കാനാണ്, ചോദ്യം ചെയ്യാനല്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ ജയറാമിന്റെ വീട്ടിൽ എങ്ങനെ വന്നു എന്നുള്ളതൊരു ചോദ്യമായി. ജയറാം പറയുന്നത് പോകുന്ന വഴിക്ക് എൻ്റെ വീട്ടിൽ കയറിയതാണ് എന്നുള്ളതാണ്. കാരണം ജയറാം കൊച്ചിച്ചന്റെ മോനാണല്ലോ ശബരിമല അയ്യപ്പന്റെ, അതുകൊണ്ട് പോകുന്ന വഴിക്ക് കൊച്ചിച്ചന്റെ മോനൊന്ന് കാണാൻ വേണ്ടി കയറിയതാണ് എന്ന് നമ്മൾ വിശ്വസിച്ചു. ജയറാം പറഞ്ഞത് നമ്മൾ വിശ്വസിച്ചു. 150 രൂപയാണ്, കാരണം അത്ര ഗതിയും പോക്കും ഇല്ലാതെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കിടക്കുന്നത്. അതുകൊണ്ട് 150 രൂപ വന്നതിന് വേണ്ടി കയ്യിലും കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ജയറാം എന്തിനാണ് ആദ്യം മാറ്റി പറഞ്ഞത്, പിന്നെ എന്തിനാണത് തിരുത്തി പറഞ്ഞത്? അങ്ങനെ രണ്ട് ചോദ്യങ്ങൾ അതിലുണ്ട്, വൈരുദ്ധ്യമുണ്ട്. മാത്രമല്ല ജയറാമിന്റെ വിദേശ യാത്രകൾ അന്വേഷിക്കണം, പാസ്പോർട്ടുകൾ പരിശോധിക്കണം എന്നൊക്കെയുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇതിനൊപ്പം തന്ത്രി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ തന്ത്രി എന്തുകൊണ്ട് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നില്ല, മൊഴിയെടുക്കാനെങ്കിലും വിളിപ്പിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഭക്തർ ഉന്നയിക്കുന്നുണ്ട്. ഭക്തർ ഉന്നയിച്ചെന്ന് പറഞ്ഞു വെറുതെ തന്ത്രി വിളിക്കാൻ കഴിയില്ല, വ്യക്തമായ തെളിവുകൾ വേണം. അത് കിട്ടിയിട്ടും എന്തുകൊണ്ട് തന്ത്രിയെ വിളിക്കുന്നില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇതിനൊക്കെയുള്ള ഒരു ഉത്തരം എന്തുകൊണ്ടാണ് SIT മടിക്കുന്നത് തന്ത്രിയുടെയും ജയറാമിന്റെയും കാര്യത്തിൽ?
ഈ ഡിജിറ്റൽ അറസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? ഡിജിറ്റൽ അറസ്റ്റ് അത് ധാരാളമായിട്ട് വന്നിട്ടുണ്ട്, എനിക്കും വന്നിട്ടുണ്ട്.
ആ ആ
താങ്കളെ ഡിജിറ്റലായിട്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, പോലീസ് സൂപ്രണ്ടാണ് സംസാരിക്കുന്നത് എന്നും പറഞ്ഞ് എനിക്കും വന്നു.
ഉം ഉം
അപ്പോൾ നമുക്ക് കോമൺ സെൻസിൻ്റെ ഒരു കണിക ഉണ്ടായിരുന്നതുകൊണ്ട് ശരി, എന്നെ അറസ്റ്റ് ചെയ്തോളൂ, അപ്പോൾ നിങ്ങൾ പോലീസ് സൂപ്രണ്ടിൻ്റെ മുമ്പിൽ ഹാജരാകണം ഞങ്ങളുടെ ഡൽഹിയിൽ, അല്ലെങ്കിൽ വെർച്വലായിട്ടുള്ള അറസ്റ്റ് ഞങ്ങൾ നടത്തും.
ഉം
ഞാൻ പറഞ്ഞു ആദ്യം വെർച്വൽ അറസ്റ്റ് അങ്ങ് നടക്കട്ടെ, അതിൻ്റെ ഒരു അത് നമുക്കറിയാമല്ലോ. അപ്പോൾ ശരി, ഞങ്ങൾ വെർച്വൽ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ എന്തോ എൻ്റെ പാസ്പോർട്ടിന് എന്തോ കുഴപ്പം, മറ്റേതിനും എന്തോ കുഴപ്പം, അത് ഞാൻ സമ്മതിക്കും, ശരിയാണ്, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിയമം പാലകരുടെ മുമ്പിൽ കീഴടങ്ങണമല്ലോ, തീർച്ചയായിട്ടും അത് ചെയ്തുകൊള്ളൂ ഇന്ത്യൻ പൗരനോട്. ഓക്കെ, അപ്പോൾ അതിനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഇങ്ങനെ ഡീറ്റെയിൽസിലേക്ക്. അപ്പോൾ ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ട്സിൻ്റെ ഡീറ്റെയിൽ ഒരു പോലീസ് ഓഫീസറോടും ഇന്ത്യൻ പ്രധാനമന്ത്രി ചോദിച്ചാലും പ്രസിഡൻറ്റ് ചോദിച്ചാലും ഞാൻ പറഞ്ഞു കൊടുക്കുകയില്ല.
ഉം
അതിൻ്റെ അധികാരികൾ വേറെയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് അതിന് കീഴിൽ വരുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അവർ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കും എന്തെങ്കിലും ആവശ്യത്തിന്, അതെൻ്റെ സ്വകാര്യതയാണ്.
ഉം
അതിലൊന്നും കയറി നിങ്ങൾ കളിക്കണ്ട. തൽക്കാലം നിങ്ങളുടെ നമ്പറിൽ ഞാനിപ്പോൾ പിന്നെ എനിക്ക് ഇവിടുത്തെ പോലീസ് സൂപ്രണ്ട് എനിക്ക് പരിചയമുള്ള ആളാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് പോവുക, ഈ നമ്പർ ഞാൻ അങ്ങോട്ട് കൈമാറാൻ പോവുക. ഫോണിൽ വിളിച്ചാലൊന്നും ചിലപ്പോൾ തിരക്കുകൊണ്ട് അദ്ദേഹത്തെ കിട്ടത്തില്ല. ടപ്പനെ സ്വിച്ച് ഓഫ് ചെയ്ത പോലെ ആ ഡിജിറ്റൽ അറസ്റ്റ് അങ്ങ് നിന്നു. ഈ ഒരു കോമൺ സെൻസ് എല്ലാവർക്കും വേണ്ടത്. ജയറാമിനെ ഞാൻ ആരാധിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ അദ്ദേഹത്തിൻ്റെ സിനിമയിലെ സംഭാഷണങ്ങളൊക്കെ എനിക്ക് ചിരി തുളുമ്പുന്ന സംഭാഷണങ്ങളാണ്. അദ്ദേഹത്തിനെ ഞാൻ ആരാധിക്കുന്ന ഒരു സിനിമ ആണ്. കാരണം ജയറാം ഉണ്ടെങ്കിൽ ഒരു മിനിമം ഗ്യാരണ്ടിയാണ് സിനിമ.
ഉം
എന്ന് മാത്രമല്ല, എൻ്റെ കൂട്ടുകാരൻ കണ്ണൻ്റെ തീർത്ഥാടനം എന്ന സിനിമയിലെ നായകനായിട്ടും അദ്ദേഹം അത് നമ്മുടെ എവിടെയുമായിട്ട് മൂകാംബിക ക്ഷേത്ര പരിസരത്തായിരുന്നു അതിൻ്റെ ഷൂട്ടൊക്കെ നടന്നത്.
ഉം
അപ്പോൾ ഞാൻ അദ്ദേഹത്തെ അഭിമുഖം ചെയ്തിട്ടുമുണ്ട്. നല്ല സുസ്മേരവദനായിട്ട് വന്ന് ചിരിച്ചുകൊണ്ട് ഗൗരവമൊന്നും എടുക്കാതെ മസിൽ പിടിക്കാതെ നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ ക്ഷമയോടെ അദ്ദേഹത്തെ എതിർത്ത് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഒരു ചിരിപ്പ് ചെറുപുഞ്ചിരിയോട് കൂടി മറുപടി പറഞ്ഞ ആളും. അദ്ദേഹത്തെ ഞാൻ തീർച്ചയായിട്ടും ബഹുമാനിക്കുന്നു. പക്ഷേ ഇവിടെ അദ്ദേഹത്തിനൊരു ശ്രദ്ധക്കുറവ് പറ്റിയിട്ടുണ്ട് 100%. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാളിൻ്റെ വെളിപാട് കേട്ടുകൊണ്ട് കാള പെറ്റപ്പോൾ കയറെടുത്തു എന്ന് പറയുന്നത് പോലെ ഓടിച്ചാടി കൂടാൻ കോമൺ സെൻസിൻ്റെ ഒരു തരി പോലുമില്ലാത്ത ഒരു വ്യക്തിയാവാൻ തരമില്ലല്ലോ ജയറാം. അദ്ദേഹം നമ്മളെപ്പോലെയല്ല, ബ്രാഹ്മണനാണ്, ബ്രാഹ്മണ്യമുള്ളവനാണ്. വേദങ്ങളും ഉപനിഷത്തുകളും തന്ത്രങ്ങളും മന്ത്രങ്ങളും പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്, നമ്മളെപ്പോലെയല്ല. അതിൻ്റെ ആചാരക്രമങ്ങളെക്കുറിച്ചൊരു സാമാന്യമായിട്ടുള്ള ധാരണയെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇവിടെ എന്താ കാര്യമെന്നൊരു ചിന്ത വരും. അവിടുത്തെ മേൽശാന്തി, ഈ കീഴ്ശാന്തിയാർ മേൽശാന്തിയാർ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നോ പരികർമ്മിയാർ വ്യത്യാസം തിരിച്ചറിയേണ്ടതുണ്ട്. ഒന്നുമല്ലാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി ഫോണിലൊന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഓടി അവിടെ ചെല്ലുക, അവിടുന്ന് വീട്ടിലേക്ക് കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ അദ്ദേഹം ചെയ്ത തെറ്റിൻ്റെ ഗൗരവം മനസ്സിലാക്കിയില്ലെന്നുണ്ടോ?
സാർ അങ്ങനെ
ഒന്ന് അല്ല, ഒരു കാര്യം കൂടെ പറഞ്ഞെങ്കിലേ അത് പൂർത്തിയാവും. നൈഷ്ഠിക ബ്രഹ്മചാരി ആയിട്ട് കാനനത്തിൻ്റെ പരിപാവനമായ ശാന്തതയിൽ കൊടി കൊള്ളുന്ന അയ്യപ്പസ്വാമിയെ സ്വന്തം വീട്ടിലെ പാർവതിയും അദ്ദേഹവുമായിട്ട് ദാമ്പത്യം നടത്തുന്ന നൈഷ്ഠിക ബ്രഹ്മചര്യം അല്ലല്ലോ അവിടെ നടത്തുന്നു എന്നുള്ളത് വ്യക്തമാണല്ലോ, കുട്ടികളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തേക്ക്, നഗരമധ്യത്തിലേക്ക്, കാനന മധ്യത്തിൽ നിന്ന് നഗരമധ്യത്തിലേക്ക് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള എന്തുടയാടകളായാലും അടയാളങ്ങളായാലും അതിൻ്റെ അലങ്കാരങ്ങളായാലും കൊണ്ടുവരുമ്പോൾ ഇതെങ്ങനെ ഇയാളിത് കൊണ്ടുവരുന്നു എന്നൊരു ചോദ്യമുയരുന്നുണ്ട്. അദ്ദേഹത്തോടെ ശബരിമല ദേവസ്വം ബോർഡ് അതിൻ്റെ ലെറ്റർ പാഡിലല്ല ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പറ്റി സ്വന്തം ഫോണിൽ വിളിച്ചു പറഞ്ഞതാ. അത് കേട്ടുകൊണ്ട് ചാടിയിറങ്ങുക എന്ന് പറഞ്ഞാൽ എന്താണത്? അവിടെ അശ്രദ്ധ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഭക്തജന ലക്ഷങ്ങളോടുള്ള അയ്യപ്പനോട് തന്നെയുള്ളൊരു ചതി നടന്നിട്ടുണ്ട്. അവിടെയാണ് ഈ പ്രശ്നം.
അതാണ് പോയിന്റ്. സാർ, ഞാൻ ചോദിക്കാൻ വന്നത്, സാർ പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മേൽശാന്തിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ വിളിച്ച് അല്ലെങ്കിൽ ലെറ്റർ പാഡിൽ എഴുതിയതാണെങ്കിലും ഓക്കെ, ഈ കീഴ്ശാന്തി പരികർമ്മിയായ അല്ലെങ്കിൽ പിന്നെ ഒരു പോറ്റി, ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരു പോറ്റി എന്ന് പറഞ്ഞാൽ ഈ തൂത്തു തുടച്ച് വരുന്ന ഭക്തർക്ക് കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കാൻ കഴിയുന്ന അത്തരം ഒരു കീഴ്ശാന്തി അല്ലെങ്കിൽ പരികർമ്മിയായ ഒരു പോറ്റി, ആ പോറ്റിക്ക് ഇത് കൊടുത്തു വിടും എന്ന് ജയറാം എങ്ങനെ അറിഞ്ഞു?
ഇല്ല, അങ്ങനൊന്നുമില്ലൊരു വിവരം. പെട്ടെന്ന് പൊടുന്നനെ ഫോണിൽ കൂടെ ഒരു വിളി മാത്രം. ഇദ്ദേഹത്തിനെ ജയറാം ശബരിമലയിൽ പോകുമ്പോൾ ശ്രീകോവിലിൽ കണ്ട് ദർശിച്ചിട്ടുണ്ട് ഈ മനുഷ്യനെ, ഈ കള്ളനെ, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന മഹാകള്ളനെ.
അത് നമ്മുടെ അറിവല്ലേ സാർ?
അതെ, അല്ല, കണ്ടിട്ടുണ്ട്.
അത് നമ്മുടെ അറിവല്ലേ?
അദ്ദേഹം അവിടെ ശ്രീകോവിലിൽ വന്ന് ഇങ്ങനെ ഇളിച്ചും കൊണ്ട് നിൽക്കും.
ഉം.
അദ്ദേഹത്തിന് പബ്ലിക് റിലേഷൻസ് ഉണ്ടാക്കാൻ അവിടെയുള്ള എല്ലാവരുമായിട്ട് പരിചയം. അങ്ങനെയല്ലേ ദേവസ്വം മന്ത്രി തൊട്ട് മുഖ്യമന്ത്രി വരെയുള്ള ആളുകളുമായിട്ടും വലിയ പരിചയവും ചങ്ങാത്തമാണ്. മുഖ്യമന്ത്രി കണ്ടില്ലേ അദ്ദേഹം പറയുന്നതിന് കാതോർത്തു നിൽക്കുന്ന ചിത്രം നമ്മുടെ പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ.
ഉം. ഉം.
അങ്ങനെ എല്ലാവരുമായിട്ട് പരിചയം. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. പാലാ ഉൾപ്പെടെ കോട്ടയത്ത് ധാരാളം വസ്തു ഇടപാടുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിറ്റ് തുലയ്ക്കാൻ വേണ്ടി നോക്കുകയാണ്. അത് മിക്കവാറും ഈ കള്ളന്മാരുടെ, പാലായല്ലേ കോട്ടയമല്ലേ, ശബരിമലയ്ക്ക് അടുത്തല്ലേ, ശബരിമലയോട് തൊട്ട് കിടക്കുന്ന ഇടുക്കി ജില്ലയിലാണതെങ്കിലും ശബരിമലയോട് പത്തനംതിട്ടയിലോട് തൊട്ട് കിടക്കുന്നു, അതിൻ്റെ അതിർത്തിയിലാണല്ലോ ഇത് കാനന മധ്യത്തിലുള്ളത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് തകൃതിയായിട്ട് വസ്തു കച്ചവടം മുടങ്ങിക്കിടന്ന ഒരു തരം ഡിമ്മായിരുന്ന വസ്തു കച്ചവടം ഇപ്പോൾ ബൂസ്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. വസ്തു വിൽക്കാൻ വേണ്ടിയുണ്ട്, വിൽക്കാൻ വേണ്ടിയുണ്ട്. പാലായിൽ ഒരേക്കർ സ്ഥലം, അപ്പുറത്ത് വേറെ ഏക്കർ സ്ഥലം എന്ന് പറഞ്ഞ് തകൃതിയായി വിൽപ്പന നടന്നുകൊണ്ടിരിക്കുക. ED ഇതിലിടപെടണം. എനിക്ക് തോന്നുന്നു ശബരിമലയിലെ കാട്ടുകള്ളന്മാരുടെ ബിനാമി സ്വത്തുക്കളാണ് ഇപ്പോൾ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നത്. വേറൊരു കാര്യം അറിയാമോ? നമ്മുടെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇദ്ദേഹം വസ്തു കൊടുത്തിട്ടുണ്ട്. കാരണം അടിച്ചു മാറ്റിയ വസ്തു വില കുറച്ച് പത്മകുമാറിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അറസ്റ്റിന് തൊട്ട് മുമ്പ് 3 തവണ അവധി ചോദിച്ചിട്ട് അതിനിടയ്ക്ക് വസ്തു ഏർപ്പാടായിരുന്നു.
ഓ.
ആ ബിനാമി വസ്തുവായ റബ്ബർ തോട്ടം അദ്ദേഹം വിറ്റഴിച്ചു.
ആ. ആ.
തെളിവുണ്ട്. രജിസ്റ്റർ ഓഫീസ് നോക്കിയാൽ മതി, EDക്ക് മനസ്സിലാവും. അവിഹിതമായ സ്വത്തു സമ്പാദനം നടത്തിയിരിക്കുന്നു.
ഉം.
എൻ വാസു അതുപോലെ കടകംപള്ളിയുടെ ആ ഗോ എഹെഡ് അനുസരിച്ചതും അതിൽ ചെമ്പ് എന്നുള്ളത് തിരുത്തിയതും എൻ വാസു കമ്മീഷണറായിട്ടും പത്മകുമാർ ദേവസ്വം ബോർഡ് അംഗമായിട്ടും ഇരിക്കുമ്പോൾ പത്മകുമാർ തന്നെ ചെയ്തതാണോ?
ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു ത്രിമൂർത്തികളെന്ന് പറയുന്ന പോലെ കടകംപള്ളി സുരേന്ദ്രൻ, പത്മകുമാർ, അതുപോലെ എൻ വാസു അടങ്ങിയ ഒരു സമുച്ചയമുണ്ട്.
ഉം.
ഇനി വേറൊരു സത്യം കൂടി, പൊള്ളിക്കുന്ന ഒരു സത്യം കൂടി ഞാൻ പറയാം. ദേവസ്വം ബോർഡ് എംപ്ലോയീസ് യൂണിയൻ എന്നും പറഞ്ഞ് CPM ഒരു സംഘടനയുണ്ട്. അവർക്കും ശബരിമലയുടെ ഭരണത്തിൽ ഇടപെടൽ നമുക്കറിയാമല്ലോ. KSRTC ഭരിക്കുന്ന ആരാ? CITU ആണ്.
CIT. ആ ആ.
അതുപോലെ വലിയ സ്വാധീനമുണ്ട്. അവർ ഈയിടെ തിരുവനന്തപുരത്ത് നന്തൻകോട്ട് വലിയൊരു കൊട്ടാര സമുച്ചയം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനത്തെക്കാൾ വലിയ ഒരു ഓഫീസ് തുറന്നിട്ടുണ്ട്. തിരുവിതാംകൂർ എംപ്ലോയീസ് യൂണിയൻ്റെ ആസ്ഥാനമാണ്.
ഉം.
ശബരിമല അയ്യപ്പനിൽ ഇത്രയും വലിയ കെട്ടിടം. അയ്യപ്പനെ കട്ട് തിന്ന് തിന്ന് തിന്നുണ്ടാക്കിയ പണം കൊണ്ട് സൃഷ്ടിച്ച ഒരു മണിമാളിക എന്ന് പറയത്തില്ല, ഒരു കൊട്ടാര സമാനമായ സൃഷ്ടി.
ഉം.
ഇതിൻ്റെയൊക്കെ പണമെന്ന് പറയുന്നത് ശബരിമലയുടെ ഭക്തലക്ഷങ്ങളുടെ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന ഭക്തിയിൽ നിന്നുണ്ടാകുന്ന അവിടെ നടത്തുന്ന ദ്രവ്യങ്ങളുടെ വിനിമയത്തിൽ നിന്ന് കിട്ടുന്നതാണ്. അവരർപ്പിക്കുന്ന കാണിക്ക മോഷ്ടിച്ചെടുത്തുകൊണ്ട് ഈ കള്ളന്മാർ നടത്തുന്നതാണ്. അവിടെ യൂണിയൻ എന്താ പ്രസക്തി?
ആ.
ഭക്തിയുള്ള ആൾക്കാരുടെ ഒരു സംഘമല്ലേ അവിടെ വേണ്ടത്?
അതെ.
അതിനിടയ്ക്ക് ഇത് യൂണിയൻ ഉണ്ടാക്കാൻ, സർവീസ് സംഘടനകൾ ഉണ്ടാക്കാൻ ഇതെന്തുവാ? ഇതെന്തോന്നാ ഇത്?
KSRTC ബസ്സിൻ്റെ അവിടെ CIT union ഉണ്ടാക്കുന്ന പോലെ അതെന്താ അങ്ങനെയുള്ള സംഭവമാണോ ഇവിടെ? പരിഭാവനമായ ഭക്തിയുള്ളവർ മാത്രം വേണ്ടത്. അവിടെയാണ് ഈ കുഴപ്പം. ഈ കള്ളന്മാർക്കൊന്നും ഭക്തിയില്ല.
ഈ തന്ത്രിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ.
ഭക്തി താന്ത്രി ഇതിനേക്കാൾ താന്ത്രി മന്ത്രി എല്ലാം കള്ളന, ഒറ്റ എണ്ണത്തിനും വിശ്വസിക്കാൻ കൊള്ളില്ല. ഈ കള്ളത്തരം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഒരാളെങ്കിലും ധീര രക്തസാക്ഷിയാവാൻ തയ്യാറായിരുന്നെങ്കിൽ കള്ളത്തരം നടക്കത്തില്ല.
ഇല്ല.
അയ്യപ്പനോട് ഭക്തി ഉണ്ടായിരുന്നു എങ്കിൽ ആരെങ്കിലും ഈ രക്തസാക്ഷിത്വം വരിക്കാൻ, ഈ കള്ളന്മാരെ ചോദ്യം ചെയ്യാൻ തയ്യാറാകുമോ? ആരും ചെയ്തില്ല. എല്ലാം കൊല്യൂഷനിലായിരുന്നു. TV-ക്കകത്ത് എന്തോ വേറൊരു CR Radhakrishnan എന്തോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആദ്യം ഇങ്ങനെ നടക്കുന്നു മകനുണ്ട്. ഇയാളുടെ പണി പിന്നെ എന്തായിരുന്നു? ഇത് പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവരാൻ പറ്റില്ലേ? കോടതിയിലൊരു കേസ് കൊടുത്തിട്ടുണ്ടോ? എല്ലാം കള്ളന്മാരാണ്. കള്ളന്മാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്നവരും കൂട്ടു നിൽക്കുന്നവരും നിഷ്പക്ഷത പാലിക്കുന്നവരും കള്ളന്മാർ തന്നെയാണ്. അതുകൊണ്ട് സമഗ്രമായിട്ട് ഭക്തിയില്ലാത്തവരെ ഇതിൻ്റെ പരിസരത്ത് പോലും അടുപ്പിക്കരുത്. അത് മന്ത്രിയായാലും തന്ത്രിയായാലും കുന്ത്രിയായാലും എന്തായാലും വേണ്ടുമില്ല. ഇത് നമ്മളുടെ ഭക്തിയുടെ കേന്ദ്രമാണ്, നമ്മുടെ അവകാശമാണ്. ഇന്ത്യയിലെ വിശ്വസിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുടെ അവകാശ കേന്ദ്രം മതം, ജാതി എന്നിവയ്ക്കപ്പുറമുള്ള ആ ഒരു സ്ഥലത്ത് കള്ളന്മാരെന്ന് പറയുന്നത് ഭക്തിയില്ലാത്തവരാണ്. ഭക്തിയില്ലാത്ത ഒറ്റ എണ്ണത്തിനെ അടുപ്പിക്കരുത്. ഭക്തി എങ്ങനെ തെളിയിക്കുന്നതാണെങ്കിൽ ഗുരുസ്വാമിമാരുണ്ട്.
അതെ
ഗുരുസ്വാമിമാരുണ്ട് നമ്മുടെ രാജ്യത്തെ. ഗുരുസ്വാമിമാരുടെ ഒരു സംഘം വേണം അവിടെ. എല്ലാ വർഷവും പോകുമല്ലോ, മുതലിന് വേണ്ടിയും കക്കാൻ വേണ്ടിയിട്ടും അല്ലാതെ പോകുന്ന, തൊഴാൻ വേണ്ടി, കാണിക്കർപ്പിക്കാൻ വേണ്ടി പോകുന്ന, ഇതൊന്നും വേണ്ട. മലമ്പണ്ടാരങ്ങളുണ്ട്. ദീപാരാധന സമയത്ത് അവിടെ വിളക്ക് തെളിയിക്കുന്ന ആൾക്കാർ, അത് ദിവ്യമായ വിളക്കൊന്നുമല്ല, അവരെ ഇതിൻ്റെ ഭരണത്തിൽ കൊണ്ടുവരണം.
അതെ അതെ അതെ
അവർക്ക് വിശ്വാസമുണ്ട്, ഭക്തിയുണ്ട്.
ഉണ്ട്.
ആ ഭക്തിയുള്ളവർ മോഷ്ടിക്കുകയില്ല. പേടിയുണ്ട്, ശിക്ഷ കിട്ടുമെന്ന പേടിയുണ്ട്. അതാരാ? പോലീസ് കൊടുക്കുന്ന ശിക്ഷയല്ല, ദൈവം കൊടുക്കുന്ന ശിക്ഷയെ പേടിയുള്ളവർക്ക് മാത്രമേ അവിടെ സ്ഥാനം കൊടുക്കൂ.
ദൈവം കൂടെ ശേഷം.
ഗവൺമെൻറ്റിൻ്റെ പാട്ടിന് പോട്ടെ, വിട്ടിട്ട് പോട്ടെ. അത് കേന്ദ്രം ചെയ്യേണ്ട ഒരു പരിഷ്കാരമാണ്, നിയമ പരിഷ്കാരം. അത് ഉണ്ടാവണം. കേന്ദ്രം അതിലിടപെടണം. കേന്ദ്രം ഒളിച്ചു കളിക്കാൻ ശ്രമിക്കരുത്. കേന്ദ്രത്തിൻ്റെ ഇടപെടൽ ഉടനടി ഉണ്ടാവണം. കാരണം അവർ വിശ്വസിക്കുന്ന സംസ്കാരത്തിൻ്റെ ഒരു ഗോപുരവാതിലാണിത്.